സിംഗിളായ നിങ്ങളെ കൂട്ടുകാരന്മാർക്കും കൂട്ടുകാരികൾക്കും മുതുക്കി മുറ്റിയടിച്ചിട്ടും ഇതുവരെയും പെണ്ണ് കിട്ടാത്ത അണ്ണന്മാർക്കും ചേച്ചിമാർക്കും ഇതാ പ്രൗഡ്ലി പ്രസൻസ് നമ്മുടെ രമണി അമ്മച്ചി പുതിയ ഒരു മന്ത്രജാല തന്ത്രവിദ്യയുമായിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വിളമ്പി കൊടമ്മച്ചി.
നമസ്കാരം, ഞാൻ ഡോക്ടർ രമണി, ആസ്ട്രോളജിസ്റ്റ്. മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള മന്ത്രമാണ് ഇത്. ഈ മന്ത്രം നമുക്കൊരു നെയ്വിളക്കിന് മുന്നിലിരുന്ന് എല്ലാ ദിവസവും നിത്യം ആയിരത്തിയെട്ട് ജപിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള ആകർഷണവും വന്നു ചേരുന്നത്. ഓം ക്ലീം ഗണാനാംബി ചേതൻസി ദേവി ഭഗവതി ഹീസ ബാലാതികൃഷ്യ മോഹേ മഹാമായ പ്രയച്ഛതി.
ഉം, നല്ല വെടിച്ചില് മന്ത്രം തന്നെ. പിന്നെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. ആകർഷണം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാം ഒന്ന് ആകർഷിക്കും. വീട്ടിൽ കൊതും ഈച്ചയൊക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ കൊന്നിട്ട് വേണം നിങ്ങളിത് കണക്ക് വന്നിരിക്കാൻ കുമ്പിട്ട്. മനസ്സിലാവുന്നുണ്ടോ സുഹൃത്തുക്കളെ? പിന്നെ ആയിരത്തി എട്ട് തവണ നിങ്ങൾക്ക് ചൊല്ലാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ എട്ട് ദിവസം നൂറ്റിയൊന്ന് തവണ അങ്ങോട്ട് ചൊല്ലി മൊഴിയുക, അത് മതി, നല്ല ഫലപ്രദമായിരിക്കും സുഹൃത്തുക്കളെ. ഇനി ഇപ്പൊ നിങ്ങൾക്ക് നെയ്യ് വിളക്കില്ലെന്ന് വെച്ചോ, വിഷയമില്ല. മെഴുകുതിരിയുണ്ട്, ചിമ്മിനി വിളക്കുണ്ട്, മണ്ണെണ്ണ വിളക്കുണ്ട്, അതിന്റെ ഫ്രണ്ടിൽ നിന്ന് ചൊല്ലിയാലും മതിയെന്ന്, ഒരു കുഴപ്പമില്ല. എന്തായാലും ശരിയെന്നാ ഞാൻ പോയിന്ന് ചൊല്ലിയിട്ട് വരാം. ഇനിയിപ്പോ ബിരിയാണി എങ്ങനെ കൊടുത്താലാ?
ഓം ക്ലീം ഗണാനാംബി ചേതൻസി ദേവി ഭഗവതി ഹീസ ബാലാതികൃഷ്യ മോഹേ മഹാമായ പ്രയച്ഛതി.